നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണം എല്ലാ മണ്ഡലങ്ങളിലും പൊടി പൊടിക്കുകയാണ്. അത്തരത്തിൽ തീപാറുന്ന പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. BJP സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖരനെ പ്രഖ്യാപിച്ചത് മുതൽ സിറ്റിംഗ് MP ആയ ശശി തരൂരിന് പോലും ഉറക്കമില്ല. അതിന് കാരണവുമുണ്ട്. 15 വർഷം തുടർച്ചയായി തിരുവനന്തപുരത്തെ MP ആയ ശശി തരൂരിന് ചെയ്യാൻ സാധിക്കാത്തത് പ്രചരണത്തിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ യാഥാർത്ഥ്യമാക്കുകയാണ്. ഇതിനിടയിൽ 15 വർഷം തുടർച്ചയായി തിരുവനന്തപുരത്തെ MP ആയിരുന്നിട്ടും കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ കഴിയാത്ത ശശി തരൂരിനെ ഒരു വേദിയിൽ വലിച്ചു കീറുകയാണ് തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഞാൻ പോകുന്നില്ല. ഇതില് ഞാനും സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് ഇങ്ങനെ 15 കൊല്ലം ഞാൻ ഇത് ചെയ്തു അത് ചെയ്തു എന്ന് എനിക്ക് പറയാൻ അത് പറ്റും. ഇതിൽ ഞാൻ എനിക്ക് 5 കൊല്ലം കിട്ടി, ഞാൻ പറയുന്നുണ്ട്, എനിക്ക് 5 കൊല്ലം ഇവിടെ MP ആവാൻ ഒരു അവസരം കിട്ടിയ ഈ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്യും എന്ന് ഞാൻ പറയുന്നു. ഇതിലിങ്ങനെ ഫുട് നോട്ടും പോസ്റ്റ് സ്ക്രിപ്റ്റും എഴുത്തെഴുതി ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചു, അതൊന്നും എനിക്ക് പറയേണ്ട അങ്ങനെ ആഗ്രഹമില്ല. അങ്ങനെ ഒരു ഒബ്ഫസ്കേഷന്റെ പൊളിറ്റിക്സ് ഞാൻ കളിക്കുന്നില്ല. ഞാനൊരു ചെയ്യുന്ന ആളാണ്, പറഞ്ഞത് ചെയ്യുന്നത് എന്റെ ട്രാക്ക് റെക്കോർഡാണ്. എന്നിട്ട് ഇവിടെ എന്ത് സിറ്റിയാവും മറ്റേ സിറ്റിയാവും എന്ന് ഞാൻ പറയാൻ പോകുന്നില്ല. അപ്പോ എന്നെ എങ്ങനെ വെറുതെ ഒരു നിങ്ങളുടെ INDI അലയൻസിന്റെ രണ്ട് പാർട്ട്ണർ ഫുട്ബോൾ കളിക്കുമ്പോ ഞങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഞങ്ങളായിട്ട് ഡ്രാഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോ I am റീഇറ്ററേറ്റിംഗ്, ഇവിടെ വന്ന് എത്രയോ പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇതിലെല്ലാം ഒരു കോമൺ തീം എന്ന് പറഞ്ഞാൽ ഒരു നെഗ്ലിജൻസ് വിത്ത് ലാക്ക് ഓഫ് ഒരു ആപ്പത്തി, എന്നിട്ട് ഒരു കംഫർട്ടാണ്. അല്ല അത് സംസ്ഥാന സർക്കാരിന്റെ പ്രോബ്ലമാണ്, അല്ലാതെ സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രോബ്ലമാണ്.
15 വർഷം ഭരിച്ചിട്ടും ശശി തരൂരിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കേരളത്തെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ താൻ ചെയ്യുന്നത് മാത്രമേ പറയാറുള്ളൂ എന്നും രാജീവ് ചന്ദ്രശേഖർ തുറന്നടിക്കുന്നുണ്ട്. കൂടാതെ ജനങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തനിക്ക് 5 വർഷം ഒരവസരം നൽകുകയാണെന്നുണ്ടെങ്കിൽ നടപ്പിലാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം പൊഴിയൂർ നിവാസികൾ വർഷങ്ങളായി നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വെറും 6 ദിവസം കൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പരിഹാരം കണ്ടെത്തിയത്. അതിനാൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിച്ചാൽ ഇനി കാര്യം നടക്കുമെന്ന് ജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. Web desk RPTV.